ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റുള്ള യൂട്യൂബ് വീഡിയോയ്ക്ക് വ്യത്യസ്തമായ വീഡിയോസാണ് നമ്മൾ എടുക്കുന്നത്. പുതിയ പുതിയ കണ്ടന്റാണ് നമ്മുടെ ചാനലിലൂടെ കൊണ്ടുവരുന്നത്. ഞാനിന്ന് പറയാൻ പോകുന്നത് വേറൊന്നുമല്ല, നമ്മുടെ രേണു സുധിയും ശാരികയും ശത്രുക്കളോ അതോ മിത്രങ്ങളോ, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. അപ്പോൾ കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് റിവ്യൂസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, നമ്മുടെ ബിഗ് ബോസിൽ ശാരികയും രേണുസുധിയും കുറച്ച് ശത്രുക്കളെ പോലെയാണ് പെരുമാറുന്നത്. അവർ തമ്മിൽ ചെറിയൊരു ഫൈറ്റ് ഒക്കെ നടന്നിട്ടുണ്ട്. ഈ രേണുസുധി എന്ത് പറഞ്ഞാലും ശാരിക അവിടെ ഇടപെടുന്നു, ശാരിക എന്ത് പറഞ്ഞാൽ രേണുസുധി അവിടെ ഇടപെടുന്നു. ഇവർ തമ്മിൽ ശത്രുക്കളോ അതോ മിത്രങ്ങളോ? ഇവർ തമ്മിൽ സത്യം പറഞ്ഞാൽ ഇവർ തമ്മിൽ നല്ല മിത്രങ്ങളാണ്. ഇവരെല്ലാം നല്ല കമ്പനിയാണ്. ഇവരൊക്കെ പുറത്ത് അറിയുന്ന ആളുകളാണ്. ഈ രേണുസുധിയെ ശാരിക ഒന്ന് രണ്ട് പ്രാവശ്യം ഇന്റർവ്യൂ നടത്തിയിട്ടുള്ള ആളാണ്. ശാരികയുടെ സ്വഭാവം നമുക്കറിയാം. ഇന്റർവ്യൂവിലൊക്കെ കത്തിക്കയറുന്ന ഒരു ഇതാണ്. വരുന്ന കണ്ട മത്സ ഇല്ല വരുന്ന ആളുകളോട് നല്ല രീതിയിൽ പറയുന്നതാണ്. ഒരു ഒരു അഹങ്കാരം പിടിച്ചൊരു സ്വഭാവം പോലെയാണ് പുള്ളിക്കാരി പെരുമാറുന്നത്. രേണുസുധി ശാരികയും തമ്മിൽ ബിഗ് ബോസിനകത്ത് ഫൈറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇവരൊക്കെ കട്ടച്ചങ്കുകളാണ്. വേറൊന്നുമല്ല, അവിടെ കണ്ടന്റ് വേണം. ഈ കണ്ടന്റ് വേണ്ടിയിൽ അവർ ചില സമയങ്ങളിൽ പൊട്ടിത്തെറിക്കുന്നതാണ്. കണ്ടന്റ് ഉണ്ടാകണമല്ലോ, എന്നെങ്കിലല്ലേ പ്രേക്ഷകരുടെ ഇത് കിട്ടാൻ പറ്റുള്ളൂ. പ്രേക്ഷകർ വോട്ട് ചെയ്താലല്ലേ അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പൊ അതുകൊണ്ട് അവർ അവിടെ കത്തിക്കയറുന്നുള്ളൂ. ചില ആളുകളൊക്കെ എന്നോട് ചോദിക്കുന്നത്, ചേട്ടാ രേണുസുധി ഈ നമ്മുടെ ശാരികയും തമ്മിൽ ശത്രുക്കളെ പോലെയാണല്ലോ പെരുമാറുന്നത്, അവർ ശത്രുക്കളാണോ? അല്ല, അവർ ശത്രുക്കളല്ല, അവർ മിത്രങ്ങളാണ്. അവർ നല്ല കമ്പനിയാണ്. പുറത്ത് അവർ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഇവർ ഒരുമിച്ച് പോയതൊക്കെയുണ്ട്. അതിൻ്റെയൊക്കെ ഒരുപാട് ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. പിന്നെ ആ അങ്ങനെയുള്ളവർക്ക് എങ്ങനെ അകത്ത് കയറി ശത്രുക്കളാകാൻ പറ്റുക? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇവര് കട്ടച്ചങ്കുകളാണ്. അതുപോലെ തന്നെ ആദില, നൂറ, നെവിൻ ഇവരൊക്കെ പുറത്ത് പരസ്പരം അറിയുന്നവർ തന്നെയാണ്. അവരുടെയൊക്കെ ലൈവ്, രാത്രിയിലുള്ള ലൈവിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുമ്പോൾ അറിയാം അവരുടെ അവരുടെ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇത്. പിന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, കണ്ടന്റ് കിട്ടാൻ വേണ്ടി, എന്നെങ്കിലല്ലേ പ്രേക്ഷകർ അവരെ അവിടെ നിർത്തുകയുള്ളൂ. വോട്ട് കിട്ടാൻ വേണ്ടി ഇവർ ചെയ്യുന്ന ഒരു പൊറോട്ട നാടകമാണ്. നാടകമെന്നല്ല പറയുന്നത്, ഇവരവിടെ വഴക്ക് അവിടെ മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതാണ്. എങ്കിലല്ലേ അവർക്ക് കണ്ടന്റ് ക്രിയേറ്റ് കിട്ടാൻ. പിന്നെ പൊട്ടിത്തെറിക്കേണ്ട സമയങ്ങളിൽ അവരങ്ങോട്ട് പൊട്ടിത്തെറിക്കുന്നു. പക്ഷെ ഇവർ തമ്മിൽ ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല. ഞാൻ പറയുന്നത് അറിയാത്തവരോ അതിനകത്തുണ്ട്, പരസ്പരം അറിയാത്തവരുണ്ട്, അറിയുന്നവരുമുണ്ട്. പക്ഷെ ഈ അറിയുന്നവരുടെ കാര്യമാണ് പറയുന്നത്. ശാരിക രേണുസുധിയും തമ്മിൽ ശത്രുക്കളായിട്ടാണ് അവിടെ പെരുമാറുന്നത്. പക്ഷെ പുറത്തിറങ്ങിയാൽ അവർ ഭയങ്കര മിത്രങ്ങളാണ്. നമ്മളവർക്ക് അവർ ഭയങ്കര ശത്രുക്കളാണ്. അപ്പോൾ പുതിയൊരു ബിഗ് ബോസ് വീഡിയോ വൈസ് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.